രാമൻ വ്യാകുലത്തോടെ താതദേഹത്തിനുള്ളിൽ പ്രവേശിച്ചു വണങ്ങി നിന്നു. പിന്നെ കൈകേയി മാതാവിനോട് പറഞ്ഞു: അമ്മേ, ശോകം കളഞ്ഞ് ഞങ്ങളെ പോകാൻ അനുവദിക്കണം. ഞാനും സീതയും ലക്ഷ്മണനും വനത്തിലേക്ക് പോകുന്നു. കൈകേയി ശോകം വെടിഞ്ഞെഴുന്നേറ്റു. സന്തോഷത്തോടെ രാമനും ലക്ഷ്മണനും സീതയ്ക്കും ചീരങ്ങൾ നൽകി. അവർ അത് വാങ്ങി. സീത ചീരം കയ്യിൽ പിടിച്ച് രാമന്റെ മുഖത്തേക്ക് നോക്കി. ഭർത്താവിന്റെ അഭിപ്രായം എന്തെന്നറിയുകയായിരുന്നു ആ നോട്ടത്തിന്റെ ഉദ്ദേശം. അപ്പോൾ ദേവൻ അത് വാങ്ങി ദിവ്യാംബരങ്ങൾ മുകളിൽ ധരിപ്പിച്ചു. അത് കണ്ട സീത വൽക്കലം പൂണ്ടു നിന്നത് കണ്ട് വസിഷ്ഠമഹർഷി വസിക്കും വിധം കൈകേയിയോട് ചോദിച്ചു: ദുഷ്ടേ, നിശാചരീ, രാമൻ വനത്തിനു പോകണമെന്നല്ലേ നീ വരം വരിച്ചത്? സീതയ്ക്കു വൽക്കലം കൊടുക്കാൻ എന്ത് കാരണമാണ്? പതിവ്രതയായ സീത പതിസമേതം പോകുന്നുവെങ്കിൽ സർവാഭരണ വിഭൂഷിതയായി ദിവ്യാംബരം ധരിച്ചു പോകട്ടെ. വസിഷ്ഠന്റെ ചൊല്ലുകേട്ട് ഖേദിച്ച് ദശരഥൻ സുമന്ത്രരെ വിളിച്ചരുളിച്ചെയ്തു: രാമന് പോകാനായി രാജയോഗ്യമായ രഥം വരുത്തി അതിൽ പ്രയാണം ചെയ്യട്ടെ. എന്നു പറഞ്ഞ ദശരഥൻ രാമരാമേതി വിളിച്ച് ശോകാർദ്രനായി ഭൂമിയിൽ പതിച്ചു. അപ്പോഴേക്കും സുമന്ത്രർ രഥമൊരുക്കി നിർത്തി. രാമനും സീതയും ലക്ഷ്മണനും തേരിനെ വന്ദിച്ച് അതിൽ കയറി. രാമൻ പറഞ്ഞു: ഇനി നേരം കളയാതെ പുറപ്പെടുക. ഉടനെ ദശരഥൻ പറഞ്ഞു: നിൽക്ക്, നിൽക്ക്. രാമൻ പറഞ്ഞു: പോകാം, പോകാം. രാമാജ്ഞപ്രകാരം രഥം മുന്നോട്ടു പോയി. ദശരഥൻ ദുഃഖാർത്തനായി കേണു. ഇടയ്ക്കിടയ്ക്ക് ബോധം കെട്ടും ഉണർന്നും രാമാ, ലക്ഷ്മണാ, സീതേ എന്ന് വിളിച്ച് വിലപിച്ചും കൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു: എന്നെ കൗസല്യാഗൃഹത്തിലാക്കുക. ഞാൻ അവിടെ കഴിയാം. സേവകർ ദശരഥനെ കൗസല്യാഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. പൗരജനങ്ങൾ രാമൻ പോകുന്നത് കണ്ട് പുറകെ കൂടി പറഞ്ഞു: നമുക്കും കാനനവാസം മതി. രാമനെ കാണാതെ എങ്ങനെ ജീവിക്കും? അവരെല്ലാം തേരിൽ പിറകെ നടന്നു. ശ്രീരാമൻ തമസാ നദിയുടെ തീരത്തെത്തി. അവിടെ വൃക്ഷമൂലത്തിൽ വിശ്രമിച്ചു. ഓരോ ദുഃഖകാര്യങ്ങൾ പറഞ്ഞ് പൗരജനങ്ങളും അവിടെ തങ്ങി. പൗരജനങ്ങൾ തളർന്ന് ഉറക്കം പിടിച്ചപ്പോൾ രാമൻ വിചാരിച്ചു: ഇവർ എഴുന്നേറ്റാൽ കാര്യത്തിനു വിഘ്നം വരും. അതിനാൽ ഇപ്പോൾ തന്നെ പുറപ്പെടുന്നതായിരിക്കും ഭംഗി. രഥം നടത്താൻ സുമന്ത്രരോട് പറഞ്ഞു. പിറ്റേ ദിവസം പൗരജനങ്ങൾ ഉണർന്നു നോക്കുമ്പോൾ രഥവുമില്ല, രാമനുമില്ല. അവർ ദുഃഖിതരായി മടങ്ങി. ആ സമയം രാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം ഗംഗാതടത്തിലെത്തി. അവർ ശിങ്കിപാമൂലത്തിൽ വിശ്രമിച്ചു.